ചില ആൾക്കാർ പറയും, ചില വീടുകളെ നോക്കിയിട്ട് പറയും, ഈ വീട്ടിൽ നിങ്ങളുടെ മകന്റെ കല്യാണം നടക്കാൻ സാധ്യതയില്ല കേട്ടോ. നമ്മൾ അന്നേരം വിഷമിക്കും, അയ്യോ വീടില്ലല്ലോ. ചില ആൾക്കാർ പറയും, നിനക്ക് 37 വയസ്സായി കല്യാണം നടക്കില്ല കേട്ടോ, നിനക്ക് 35 കേട്ടോ നടക്കില്ല. നമ്മൾ അത് കേട്ട് നിരാശപ്പെട്ടിരിക്കുക. ചില ആൾക്കാർ പറയും, നിനക്ക് ഇത്ര വിദ്യാഭ്യാസവും പഠിപ്പുള്ളോ, ജോലി കിട്ടാൻ സാധ്യതയില്ല കേട്ടോ. നമ്മൾ അത് കേട്ടിട്ടിരിക്കുക. നമ്മളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ ദൈവം അതിനേക്കാൾ വലിയവനാണെന്ന്? എന്നാൽ ഒരു പ്രവചന ദൂത് പരിശുദ്ധാത്മാവിന്റെ സ്വരം കേട്ടു. നമ്മൾ എന്തെല്ലാം പ്രതിസന്ധികളിലാണുള്ളെങ്കിലും ദൈവത്തിന്റെ സ്വരം, ആ പ്രശ്നം വലുതാ, അതൊരിക്കലും നടക്കില്ല, നിനക്ക് പരാജയം വരാൻ പോകുന്നതെന്നല്ല. നമ്മുടെ ദൈവം വലിയവനാണ്, ഏത് പ്രതിസന്ധിയിലും വിജയം തരാൻ കഴിവുള്ളവനുമാണ്. 1 സാമുവേൽ 17-ാം അധ്യായമാണ്. 17-ാം അധ്യായം ദാവീദും ഗോലിയാത്തുമാണ്. ഇത് മുഴുവൻ നിങ്ങൾക്ക് കാണാതെ അറിയാവുന്ന ഒരു ദൈവവചന ഭാഗമാണ്. പക്ഷെ ഇതിനകത്തൂടെ ദൈവം ഇന്ന് സംസാരിക്കുന്നത് നിങ്ങൾ അത്ഭുതപ്പെടും. കാരണം ഈ ദൈവവചനത്തിൽ ഇത്രയും കാര്യങ്ങൾ ഉണ്ടോ എന്ന് പോലും നിങ്ങൾ ചിന്തിക്കും. ദാവീദ് ഇസ്രായേൽ ജനവും ഫിലിസ്തീനും തമ്മിലുള്ള യുദ്ധം നടക്കുന്ന സമയമാണ്. യുദ്ധം രണ്ട് പക്ഷക്കാരും, ഇസ്രായേൽക്കാരും ഫിലിസ്ത്യർക്കാരും യുദ്ധത്തിന് വേണ്ടി പാളയമടിച്ചു. പാളയമടിച്ച് യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുമ്പോൾ ഫിലിസ്തീനയുടെ കൂട്ടായ്മയിൽ നിന്ന് ഒരു മല്ലനായ ആരോഗ്യമുള്ളൊരു മനുഷ്യൻ അവരുടെ മുമ്പിലേക്ക് എഴുന്നേറ്റ് പോന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ഗോലിയാത്ത്. ഇസ്രായേൽക്കാർ മുഴുവൻ ഗോലിയാത്തിനെ നോക്കി ഭയപ്പെട്ടിരിക്കുകയാണ്. ഗോലിയാത്തിന്റെ ശക്തി, അദ്ദേഹം വഹിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ കാഠിന്യം, ഒരു ശക്തിക്കും തോൽപ്പിക്കാൻ കഴിയാത്ത വിധം ശക്തനായ ഒരു മല്ലനായ മനുഷ്യനാണ് ഗോലിയാത്ത്. ഗോലിയാത്ത് എല്ലാ ദിവസവും ഇസ്രായേൽ ജനത്തെ വെല്ലുവിളിക്കാൻ തുടങ്ങി. അപ്പോൾ ഇസ്രായേൽക്കാർ ചെയ്തത്, ഇസ്രായേൽക്കാർ പേടിച്ച് ഭയപ്പെട്ട് കൂടാരങ്ങളിൽ ഒളിച്ചു. എത്ര നാൾ? 40 ദിവസം ഈ മല്ലനായ വ്യക്തിയെ ഭയപ്പെട്ട് പേടിച്ച് കൂടാരങ്ങളിൽ ഒളിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ദാവീദിനോട് ദാവീദിന്റെ അപ്പൻ ജസ്സെ പറഞ്ഞു, നീ പോയി നിന്റെ സഹോദരന്മാർക്ക് ക്ഷേമമാണോ എന്ന് അന്വേഷിക്കണം, അവർക്ക് സുഖമാണോ എന്ന് അന്വേഷിച്ചിട്ട് നീ തിരിച്ചു വരണം. ദാവീദ് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ഒരു വലിയ വെല്ലുവിളി കേൾക്കുകയാണ്. ഇസ്രായേൽ ജനം ദൈവത്തിന്റെ ജനത്തെ വെല്ലുവിളിക്കുന്ന ഒരു സ്വരം കേട്ടൊരു പട്ടാളക്കാരനോട് ചോദിച്ചു, ആരാ അത്? അപ്പോൾ ആ പട്ടാളക്കാരൻ പറഞ്ഞു, അത് ഗോലിയാത്താണ്.
അദ്ദേഹത്തെ പേടിച്ച് നമ്മളെല്ലാവരും ഭയപ്പെട്ടിരിക്കുകയാണ്. ഒരു വിജയം സാധ്യമല്ല, ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദാവീദ് ഇവിടെ നിന്ന് ഈ വിഷയങ്ങൾ ചോദിച്ചപ്പോൾ ദാവീദിന്റെ സഹോദരന്മാർ വന്ന് ദാവീദിനെ വഴക്ക് പറഞ്ഞു, നീ എന്തിനാ ഇവിടെ വന്നേ? നിന്നെ ആടിനെ നോക്കാനല്ലേ ഏൽപ്പിച്ച്? നിനക്കതിനുള്ള ശക്തിയില്ല, നീ ഞങ്ങളൊക്കെ എങ്ങനെയാകും നോക്കാൻ വേണ്ടി വന്നതല്ലേ? അപ്പോൾ ദാവീദ് ചോദിച്ചു, നിങ്ങൾ എന്തിനാ എന്നെ പഴിക്കുന്നത്? ദാവീദ് അവിടെ നിൽക്കുമ്പോൾ ദാവീദ് ഒരു പട്ടാളക്കാരോട് പറഞ്ഞു, പോയി രാജാവിനോട് പറ, നിങ്ങൾക്ക് പോകാൻ ഭയമാണെങ്കിൽ ഞാൻ പോയി ആ മല്ലനായ ഗോലിയാത്തിനെ നേരിടാം. അപ്പോൾ ഒരു പട്ടാളക്കാരൻ ചെന്ന് രാജാവിനോട് പറഞ്ഞു. അപ്പോഴാണ് ദാവീദ് അറിയുന്നത്, ഈ മല്ലനായ വ്യക്തിയെ തോൽപ്പിക്കുന്ന ആൾക്ക് രാജാവ് ഭയങ്കര സമ്മാനം ഒരുക്കി വെച്ചിരിക്കുകയാണ്. അയാളുടെ മകളെ വരെ വിവാഹം കഴിച്ചു കൊടുക്കും, ഭയങ്കര ഓഫറാ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇത്രയും ഓഫറുകൾ ഉണ്ടെങ്കിലും എല്ലാവർക്കും പേടിച്ചിരിക്കുന്ന സമയത്ത് ദാവീദ് മുന്നോട്ട് വന്ന് 5 കല്ലെടുത്തു. ഇനിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. 5 കല്ലെടുത്തു, അത് ഒരു സഞ്ചിയിലിട്ടു. എന്നിട്ട് ഒരു കല്ലെടുത്ത് കയ്യിൽ പിടിച്ചു. ഒരേ ഒരു കല്ല്, ഒരേ ഒരു കല്ലെടുത്തിട്ട് ഗോലിയാത്തിന്റെ നേരെ നടന്നു നീങ്ങുവാണ്. ഇത് നിങ്ങൾ ഭാവനയിൽ കണ്ടു നോക്ക്. അതിനുശേഷം ദാവീദ് കവിണയിൽ ഒരു കല്ല് ഈ ഗോലിയാത്തിന്റെ നെറ്റിയെ ലക്ഷ്യമാക്കി എറിഞ്ഞു. അത് കൃത്യം നെറ്റിയിൽ കൊണ്ട് ഗോലിയാത്ത് താഴെ വീണു. അവന്റെ പരാജയം അവിടെ സംഭവിച്ചു. ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ച ദൂത് ഇതാണ്. 40 ദിവസം ഇസ്രായേൽ ജനം പേടിച്ചിരുന്നത് ഒരു കല്ലുകൊണ്ട് തീരേണ്ട വിഷയത്തിന്റെ മുന്നിലായിരുന്നു. അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഒരു കല്ലുകൊണ്ട് തീരേണ്ട ഒരു പ്രശ്നത്തിന്റെ മുമ്പിലാണ് ഇസ്രായേൽ പ്രഗത്ഭന്മാരടക്കം 40 ദിനരാത്രങ്ങൾ കൂടാരങ്ങളിൽ ഒളിഞ്ഞുകൂടിയത്. അവിടെ കല്ലില്ലാഞ്ഞിട്ടാണോ? അവിടെ ആയുധങ്ങളില്ലാഞ്ഞിട്ടാണോ? ഒരു കല്ലുകൊണ്ട് തീരേണ്ട പ്രശ്നത്തിന്റെ മുമ്പിലാണ് ഇസ്രായേൽക്കാർ 40 ദിവസം അവിടെ ഇരുന്നത്. പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട ശ്രദ്ധിച്ചോ, ഇവിടെ ഇരിക്കും നമ്മളെല്ലാം പല പ്രശ്നങ്ങളുടെയും മുമ്പിൽ ഇങ്ങനെ നിൽക്കുക. ദാവീദ് ഗോലിയാത്തിനെ കണ്ടപ്പം ഗോലിയാത്തിന്റെ ശക്തിയാണോ ദൈവത്തിന്റെ ശക്തിയാണോ ദാവീദ് മനസ്സിലാക്കി നമ്മൾ വചനത്തിൽ കാണാൻ പറ്റും. ദാവീദ് ഉടനെ പറഞ്ഞെന്നറിയോ, രാജാവ് ചോദിച്ചു, നിനക്ക് ആ വ്യക്തിയെ തോൽപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ദാവീദ് പറഞ്ഞു, രാജാവേ, ഞാൻ ആടിനെ മേയിച്ചു പോകുമ്പോ ചിലപ്പോൾ ഈ ആടിനെ ആക്രമിച്ച് സിംഹം കരടിയൊക്കെ വരും. ഞാൻ ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിച്ച് ഈ സിംഹത്തെയും കരടിയൊക്കെ വലിച്ചു കീറിക്കളഞ്ഞിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുകയാണ്. രാജാവിനോട് പറയാണ്, ഈ മല്ലനെ, ദൈവത്തിന്റെ സേനയെ നിന്ദിക്കുന്ന ഇവനെ എന്റെ കയ്യിൽ ഏൽപ്പിക്കും. ഞാൻ അവന്റെ ശക്തിയല്ല കാണുന്നത്, ദൈവത്തിന്റെ ശക്തിയാണ്. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളും എന്തെല്ലാം പ്രശ്നങ്ങൾ മുമ്പിൽ കാണുന്നുണ്ടോ, എന്തെല്ലാം പ്രതിസന്ധികളെയാണോ ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്? ചിലപ്പോൾ രോഗമായിരിക്കും. ഗോലിയാത്തിനെ പോലെ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് നമ്മളെ ഇപ്പം മുക്കി താഴ്ത്താൻ സാധ്യതയുള്ള രോഗമായിരിക്കും. ചിലപ്പോൾ കടബാധ്യതയായിരിക്കും, ചിലപ്പോൾ ഒരു വീടിന്റെ പ്രശ്നമായിരിക്കും. എന്തുവാണെങ്കിലും ദൈവത്തിന്റെ ശക്തി പറയാണ്, ഗോലിയാത്തിനെ തോപ്പിക്കാൻ ഒരു കല്ല് മതി. എന്താണ് ഈ കല്ല്? ഈ കല്ലെന്താ നമുക്കറിയത്തില്ല. ദാവീദ് എടുത്ത കല്ലെന്താ? ഈ കല്ല് കൊണ്ട് തോപ്പിക്കാൻ പറ്റുമോ എന്ന് ആ കൂടിയിരിക്കുന്ന ആരോടെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാലോ? എല്ലാരും പറഞ്ഞേനേം അതിനേക്കാൾ ആയുധങ്ങളും പഠിപ്പും എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ ഇരിപ്പുണ്ട് ഈ കൂടാരത്തിൽ. പിന്നെയാ നീ ഈ കല്ലുകൊണ്ട് ഇപ്പം പോകുന്നത്. എല്ലാവരും അവനെ തളർത്തിയേനേം. ദാവീദ് ആരോടും അഭിപ്രായം ചോദിച്ചില്ല. ഈ കല്ലുകൊണ്ട് വല്ലതും നടക്കുവോ? ഈ കല്ലുകൊണ്ട് എറിഞ്ഞ അവൻ വീഴുവോ? എന്തേലും സംഭവിക്കുവോ? പ്രിയപ്പെട്ടവർ ശ്രദ്ധിച്ചേ, ഈ കല്ല് നമ്മളും എടുക്കണം. എന്ത് കല്ല്? അത് വിശ്വാസത്തിന്റെ ഒരു കല്ലാണ്. അതവിടെ ഇരുന്നാ പോരാ, നമ്മളത് എടുക്കണം. ദാവീദ് കല്ലെടുത്തു. ഇനി ചെയ്തത് ശത്രുവിന്റെ നേരെ അത് എറിഞ്ഞു. ഹല്ലേലൂയ. എന്താണ് എറിയുക, എന്താണ് എടുക്കുക എന്ന് പറഞ്ഞാൽ ബൈബിളിൽ ഈ രണ്ട് വാക്കിനും പ്രത്യേക അർത്ഥമുണ്ട്. അതായത് ദാവീദ് കല്ലെടുത്തു. നമ്മളെന്താ എടുക്കേണ്ടത്? നമ്മൾ എടുക്കണം, നമ്മുടെ കുടുംബത്തിൽ പ്രാർത്ഥന എടുക്കണം. ചുമ്മാ എടുത്തിട്ട് എന്തെങ്കിലും ചെല്ലിയാ പോരാ. ബൈബിൾ വചനം വായിക്കണം. എന്തെങ്കിലും ഒരു ചെറുത് വായിച്ചാ പോരാ. അതെടുത്തിട്ട് നമ്മുടെ പ്രതിസന്ധികളിലേക്ക് നമ്മളത് കൊടുക്കണം. ഹല്ലേലൂയ. നിങ്ങളുടെ കുടുംബത്തിൽ രോഗത്തിന്റെ ഒരു വിഷമത്തിലായിരിക്കുന്നെങ്കിൽ നമ്മൾ എന്ത് കല്ല എടുക്കേണ്ടത്? നമ്മൾ ആ പ്രതിസന്ധിയെ നോക്കി ചില പ്രാർത്ഥനകൾ എടുത്ത് ആ പ്രതിസന്ധിയെ നോക്കി ആ പ്രതിസന്ധികളിലേക്ക് ഈ പ്രാർത്ഥന കൊടുത്താൽ ആ പ്രതിസന്ധി മാറും. പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഓർത്തോ, ഇതുപോലെ ഒത്തിരി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചെറിയ ഒരു കല്ലുകൊണ്ട് തീരേണ്ട പ്രശ്നമാണ്. പക്ഷെ ഭയങ്കര ബുദ്ധിയുണ്ട്, പഠിപ്പുണ്ട്, ആരോഗ്യമുണ്ട്, വീടുമുണ്ട്. പക്ഷെ അവിടെ തളർന്നിരിക്കുക. പലരും തളർന്നിരിക്കുക. ഒരു കല്ലുകൊണ്ട് തീരേണ്ട പ്രശ്നമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. 40 ദിവസം അവിടെ ഇരിക്കേണ്ട കാര്യമില്ലായിരുന്നു. എന്തുകൊണ്ട് ആരും കല്ലെടുത്ത് ഈ പരിപാടി ചെയ്തില്ല? പ്രിയപ്പെട്ടവരെ, അത് ദൈവത്തിന്റെ നിയോഗമുള്ളവൻ ആ കല്ലെടുക്കണം. നമ്മളെല്ലാരും പോയി കല്ലെടുത്തിട്ട് കാര്യമില്ല. ദൈവത്തിന്റെ നിയോഗമുള്ളവനെ കൊണ്ട് ആ കല്ലെടുപ്പിക്കണം. നമ്മുടെ കുടുംബത്തിലുണ്ടല്ലോ ആ നിയോഗമുള്ള അനേകം ആളുകളുണ്ട്. അവര് പ്രാർത്ഥിക്കട്ടെ. അങ്ങനെയുള്ള പ്രാർത്ഥന കൊണ്ട് നമ്മുടെ മുമ്പിലെ പ്രതിസന്ധികളെ മാറ്റാൻ ദൈവം വഴി തുറക്കും. പറഞ്ഞേ ഹല്ലേലൂയ.